വെറും മൂന്ന് മുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കാണാൻ എന്ത് ഭംഗിയാലേ, ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു ആറല്ലി വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു കെട്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്രീൻ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ടാലും മതി, ഇതുപോലെ അരഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകും ചേർക്കണം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ ഞാനിനി പിന്നെയാണ് കേട്ടോ ചേർക്കുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്യുക. പുതിനയില ചേർക്കണം കേട്ടോ, മല്ലിയില മാത്രം മതി. നിങ്ങൾക്ക് പുതിനയിലേൻ്റെ ഇഷ്ടമാണ് ഫ്ലേവർ വെച്ചാൽ കുറച്ച് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും മല്ലിയില ചേർത്ത് ക്രഷ് ചെയ്തിട്ട് ഇത്രേ കിട്ടിയിട്ടുള്ളൂ അല്ലേ, കണ്ടില്ലേ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൊട്ടറ്റോ ആണ് കേട്ടോ. അപ്പോൾ വലിയ മൂന്ന് പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങിയിട്ട് ഒന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇത് കുക്കറിൽ ബോയിൽ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ ഉടച്ചെടുക്കണം. ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഗ്രീൻ മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം, ഈ മല്ലിയിലേൻ്റെ അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ ഒക്കെ കേട്ടോ. പിന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മല്ലിയില ക്രഷ് ചെയ്തില്ലേ, ആ സമയത്ത് പച്ചമുളക് അതിലേക്ക് ഇട്ട് ക്രഷ് ചെയ്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ്ഡ് പെപ്പറായാലും മതി, അല്ലെങ്കിൽ പൊടിയായാലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പൊട്ടറ്റോയിലേക്ക് ഉപ്പിട്ടാതെയാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്നാക്കിലേക്കുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം, കാരണം ചൂടാണല്ലോ. പിന്നെ ഞാനിവിടെ ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ്. മുട്ട മാത്രമാകുമ്പോൾ അത്രക്ക് അടിപൊളിയാവില്ല. അപ്പോൾ കുറച്ച് പാലും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മ മൊത്തം മൂന്ന് മുട്ടയിലല്ലേ, നാല് മുട്ട വരുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ മൂന്ന് മുട്ട എന്ന് പറഞ്ഞത് തെറ്റാണ്, സോറി. അപ്പോൾ മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഒരു അര കപ്പ് കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം ഈ മുട്ട ഉണ്ടല്ലോ, പുഴുങ്ങിയ മുട്ട കോൺഫ്ലോറിലൊന്ന് കോട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കോൺഫ്ലോറൊക്കെ ഉണ്ടാവൂലേ, വലിയ വിലയുള്ള സാധനമൊന്നും അല്ലല്ലോ, എല്ലാവരും സ്നാക്കൊക്കെ ഉണ്ടാക്കണല്ലേ. അപ്പോൾ നമ്മുടെ മിക്സ് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. ഒരു കുറച്ചൊരു വലിയ പോർഷൻ തന്നെ എടുക്കണം കേട്ടോ. കണ്ടില്ലേ, എത്രയൊക്കെ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൽ വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്യണം കേട്ടോ. അതായത് മുട്ടനെ നമ്മളൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. മുട്ട വെച്ചിട്ട് മുട്ട നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഗ്രീൻ മസാലയും പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ടുള്ള ഈ മിക്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട്.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മിക്സ് എടുത്ത് വെച്ചിട്ട് മുട്ടയെ ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ തലശ്ശേരി തേങ്ങാമുറി എന്നറിയപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ മസാല ചേർത്തിട്ടൊന്ന് വെറൈറ്റി ആക്കി എടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ മുട്ട കവർ ചെയ്തത് നമുക്കിനി ആദ്യം മുട്ടയുടെ ആ മിക്സ് ഉണ്ടല്ലോ, പാലും മുട്ടയും ബീറ്റ് ചെയ്ത് വെച്ചിരുന്നു, അതിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മതി, എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. വലുതായതുകൊണ്ടൊന്നും ഇങ്ങനെ ഉരുട്ടിയെടുക്കേണ്ടി വരും. പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിലൊന്ന് കോട്ട് ചെയ്യാം കേട്ടോ. ബ്രെഡ് ക്രംസ് ഞാനിത് നോമ്പൊക്കെ ആയപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പഴയ ബ്രെഡ് ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, അപ്പോൾ അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റുന്നതൊക്കെ അപ്പം തന്നെ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ വർഷങ്ങളോളം കേട് കൂടാതിരിക്കും. റോസ്റ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ കേടരും. പുറത്തന്നെ വെച്ചാൽ മതി. അപ്പോൾ നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടി നമ്മൾ ഡബിൾ കോട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വീണ്ടും മുട്ടയിൽ മുക്കി വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലാണ് നല്ലൊരു കോട്ടിങ് കിട്ടുന്നത്. എന്താണെങ്കിലും ചെയ്യണം കേട്ടോ. ഒരു കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ അത്രക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ല. നമുക്കത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. തേങ്ങാമുറി എന്നൊക്കെ പറയുമ്പോൾ തേങ്ങൻ്റെ ചിരട്ട നല്ല കട്ടി ഉണ്ടാവില്ല, അതുപോലെ ഇതിൻ്റെ കോട്ടിങ്ങിനും നല്ലൊരു കട്ടി വേണം കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കാരണം ഉള്ളിൽ നമ്മൾ ബോയിൽ ചെയ്ത മുട്ട മാത്രമാണല്ലോ വെച്ചത്. അപ്പോൾ മൂന്നും ഇതുപോലെ ഡബിൾ കോട്ടിങ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രീസറിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. പക്ഷേ അങ്ങനെ വെക്കാൻ സമയമില്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വേഗം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ മുട്ടയാണ്, എല്ലാം ഫുൾ ഫില്ലിങ്സൊക്കെ ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ പുറമേ ഒന്ന് നല്ലൊരു ബോ ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. കുറച്ചും കൂടി കുഴിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ മതി കേട്ടോ. ഇതിപ്പോൾ കുഴി കുറഞ്ഞ ഒരു എന്താ ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഒന്നൊക്കെ വെച്ച് ഫ്രൈ ചെയ്യേണ്ട നല്ലത്. കാരണം ആകെ മൂന്നെണ്ണല്ലേ ഇത് മൂന്നെണ്ണം മതി. പക്ഷെ എന്നാൽ തന്നെ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് കഴിക്കട്ടെ. കാരണം ഒന്നിൻ്റെ പകുതി കഴിക്കാനൊക്കെ ഒരാൾക്ക് സാധിക്കുള്ളൂ. കാരണം അത്രയും വലിയൊരു സ്നാക്കാണല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇത് തലശ്ശേരി തേങ്ങാമുറി എന്നറിയപ്പെടുന്ന സ്നാക്കാണ് കേട്ടോ. തേങ്ങാമുറിൻ്റെ ഒരു ഷേപ്പാണല്ലോ ഇതിന്. അതുകൊണ്ടാണ് കേട്ടോ തലശ്ശേരി തേങ്ങാമുറി എന്ന് പറയുന്നത്. തലശ്ശേരിക്കാരുണ്ടാക്കുന്നതുകൊണ്ടക്കരം തലശ്ശേരി തേങ്ങാമുറി എന്ന് പറയുന്നത്. നമ്മൾ മലപ്പുറംകാരൊന്നും അങ്ങനെ ഇതൊന്നും ഉണ്ടാക്കലില്ല അല്ലേ. പക്ഷെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ചിക്കനും ബീഫും മട്ടനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇൻഷാല്ലാ നാളെ അടുത്തൊരു അടിപൊളി ഇഫ്താർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.